നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോട്ടടിക്കുന്ന പ്രസ്സിൽ, Bank Note Paper Mill India Private ലിമിറ്റഡിന് കീഴിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഒന്നേ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ധാരാളം വേക്കൻസികളുണ്ട്. Mechanical, electrical, electronics, chemical, pulp and paper, civil, chemistry, account assistant, office assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഓൺലൈൻ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റൻറ്റ് ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ട് നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് കടക്കാം. മെക്കാനിക്കൽ ആണ് എങ്കിൽ അപ്രോക്സ് നമ്പർ ഓഫ് പോസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുള്ള പോസ്റ്റാണ്, ഒഴിവുകളുടെ എണ്ണമാണ്. മെക്കാനിക്കൽ ആണെങ്കിൽ പത്തോളം ഒഴിവുകളുണ്ട്. അതിൽ എസ് സിക്ക് രണ്ട്, എസ് ടിക്ക് ഒന്ന്, ഒ ബി സിക്ക് രണ്ട്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, യു ആറിന് നാല് എന്നാണ്. ഇലക്ട്രിക്കൽ ആണെങ്കിൽ നാല് ഒഴിവാണുള്ളത്. അത് ഒ ബി സിക്ക് ഒന്നും യു ആറിന് മൂന്നുമാണ്. ഇലക്ട്രോണിക്സിൽ അഞ്ച് ഒഴിവുണ്ട്. എസ് സിക്ക് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, യു ആറിന് മൂന്ന്. കെമിക്കലാണ് എങ്കിൽ ആറ് ഒഴിവാണുള്ളത്. അതായത് എസ് സിക്ക് S T, O B C, E W S എല്ലാവർക്കും ഓരോ ഒഴിവ് വീതവും യു ആറിന് മൂന്ന് ഒഴിവായിട്ടാണ് വന്നിരിക്കുന്നത്. പൾപ്പ് ആൻഡ് പേപ്പറിലേക്കാണെങ്കിൽ ആറോളം ഒഴിവുകളുണ്ട്. എസ് സിക്ക് ഒന്ന്, ഒ ബി സിക്ക് ഒന്ന്, ഇ ഡബ്ല്യു എസിന് ഒന്ന്, യു ആറിന് മൂന്ന്. സിവിലിലേക്ക് രണ്ട് ഒഴിവാണുള്ളത്. ഒന്ന് എസ് ടിക്കും ഒന്ന് യു ആറിനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കെമിസ്ട്രി ആണെങ്കിൽ രണ്ട് ഒഴിവാണുള്ളത്. യു ആറിനൊന്നും ഒ ബി സിക്കൊന്നും. അക്കൗണ്ട് അസിസ്റ്റൻറ്റിലേക്ക് രണ്ട് ഒഴിവാണുള്ളത്. യു ആറിന് ആണ് രണ്ട് ഒഴിവ് വന്നിരിക്കുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റും യു ആറിലേക്ക് രണ്ട് ഒഴിവായിട്ടാണുള്ളത്. ടോട്ടൽ മുപ്പത്തി ഒൻപതോളം ഒഴിവുകളിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓൺലൈനായിട്ടുള്ള അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിരിക്കുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് Process Assistant Grade One Technical Mechanic ഡിസിപ്ലിനിലേക്ക് പത്തൊഴിവുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിലേക്ക് പതിനെട്ട് ടു ഇരുപത്തിയെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് എൽ സി ആണ് അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. പ്ലസ് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ I T I കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. National Trade Certificate, N C V T certificate കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. അത് പറഞ്ഞിരിക്കുന്നത് Fitter, Machinist, Turner, Mechanic, Machine Tool Maintenance അല്ലെങ്കിൽ ടൂൾ ആൻഡ് ഡൈ മേക്കർ, ഇതിലേതെങ്കിലും ഒന്നിലുള്ള രണ്ട് വർഷത്തെ I T I ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വൺ ഇയർ എക്സ്പീരിയൻസ്, മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ അറുപത് ശതമാനം മാർക്കോട് കൂടിയിട്ടുണ്ട് എങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് ആ പോസ്റ്റിലേക്ക്.
അടുത്ത് ഇലക്ട്രിക്കൽ സ്ട്രീമാണ് എങ്കിൽ നാല് വേക്കൻസിയാണുള്ളത്. പതിനെട്ട് ടു ഇരുപത്തിയെട്ടാണ് ഏജ് ലിമിറ്റ് വരുന്നത്. S S S S L C plus നിങ്ങൾക്ക് രണ്ട് വർഷത്തെ I T I ഉണ്ടെങ്കിൽ, ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I ഉണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ ആവശ്യമാണ്. അതിലേക്കും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് ഇലക്ട്രോണിക്സ് ഡിസിപ്ലിൻ ആണ് എങ്കിൽ അഞ്ച് വേക്കൻസി ഉണ്ട്. പതിനെട്ട് ടു ഇരുപത്തിയെട്ടാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതിലേക്കും എസ് എൽ സി ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തെ I T I certificate കൂടി അതിലേക്ക് ആവശ്യമാണ്. ഇ മെക്കിലോ ധാരാളം ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. S C V ടിയോ N C V ടിയോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇ മെക്ക് അല്ലെങ്കിൽ ഐമെക്ക് അല്ലെങ്കിൽ മെക്കാനിക് മെക്കട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക് ഇൻസ് ഇൻഡസ്ട്രിയൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ mechanic cum operator electronics cum communica communication system അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റം മെയിന്റെനൻസ്, ഇതിൽ ഏതെങ്കിലും ഒന്നിലുള്ള I T I ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് അതിലേക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് കെമിക്കലിലേക്കാണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തെട്ടാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് എസ് എൽ സി, അതോടൊപ്പം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ I T I കൂടി അതിലേക്ക് ആവശ്യമാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അടുത്തത് പൾപ്പ് ആൻഡ് പേപ്പർ ഡിസിപ്ലിനേക്കാണ് എങ്കിൽ പതിനെട്ട് ടു ഇരുപത്തെട്ടാണ് ഏജ് ലിമിറ്റ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ അതിലേക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. സിവിൽ ഡിസിപ്ലിൻ ആണ് എങ്കിൽ നിങ്ങൾക്ക് I T I, അതോടൊപ്പം S S L C, I T I, അതാണ് അതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡിപ്ലോമ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമായിട്ടില്ല. കെമിസ്ട്രി നോക്കുന്ന സമയത്ത് പതിനെട്ട് ടു ഇരുപത്തെട്ട് തന്നെയാണ് അതിന്റെയും ഏജ് ലിമിറ്റ് വരുന്നത്. B S C chemistry with അറുപത് ശതമാനം മാർക്കാണ് അതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് ആവശ്യമില്ല. Process assistant grade one non technical account assistant post നോക്കുന്ന സമയത്ത് പതിനെട്ട് ടു ഇരുപത്തെട്ടാണ് age limit. B com with അറുപത് ശതമാനം മാർക്കാണ് ഇതിലേക്ക് വേണ്ടത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നില്ല. ഓഫീസ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. രണ്ട് വേക്കൻസിയാണുള്ളത്. പതിനെട്ട് ടു ഇരുപത്തെട്ടാണ് age limit. Any graduate with അറുപത് ശതമാനം മാർക്കാണ് അതിലേക്ക് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏ- ഏതെങ്കിലും ഡിസിപ്ലിനുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം എക്സ് എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അത് നിങ്ങൾ ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഓരോ ഏഹ്, വിഭാഗക്കാർക്ക് അത് അതുപോലെ തന്നെ ലഭിക്കുന്നതാണ്. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ അപേക്ഷ ഫീസ് വരുന്നത് S C, S T, P W B D കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. ഒ ബി സി അതുപോലെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സിനൊക്കെ, you are കാൻഡിഡേറ്റ്സിനൊക്കെ അറുന്നൂറ് രൂപയാണ് ഇതിലേക്ക് വരുന്ന അപേക്ഷ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതിൽ S C, S T, P W B D കാൻഡിഡേറ്റ്സിന് examination ഫീ അടയ്ക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഇൻറ്റിമേഷൻ ചാർജായിട്ടാണ് ഇരുന്നൂറ് രൂപ അടയ്ക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പ്രോസസ് പ്രോസസ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് വണ്ണിലേക്കാണ് എങ്കിൽ നിങ്ങൾക്ക് ലെവൽ ടു ആണ് പേ സ്കെയിൽ വരിക. ഇരുപത്തിനാല് അഞ്ഞൂറാണ് പേ സ്കെയിലായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. ആ നോട്ടിഫിക്കേഷൻ നമ്മുടെ Telegram ചാനലിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.